നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലസ്തീൻ വിഷയത്തിൽ ഇടപെടലുമായി രംഗത്തേക്ക് വന്ന ഫ്രാൻസിനെതിരെ പൊട്ടിത്തെറിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇമാനുവൽ മാക്രോണിന് നേരെ കടുത്ത വിമർശനങ്ങളാണ് ഇസ്രയേലിൽ നിന്ന് ഇപ്പോൾ വരുന്നത്. പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകാനുള്ള ഫ്രാൻസിന്റെ തീരുമാനം പിൻവലിക്കണമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിദിയോൻ ആവശ്യപ്പെട്ടു. ഇത് പിൻവലിക്കുന്നതുവരെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനെ ഇസ്രയേലിൽ കയറ്റില്ല എന്നാണ് ഇപ്പോൾ ഭീഷണി വന്നിരിക്കുന്നത്. ഫ്രാൻസിന്റെ നീക്കം മേഖലയെ ദുർബലപ്പെടുത്തുകയും ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ താൽപര്യങ്ങളെ ഹനിക്കുകയും ചെയ്യുന്നതായി ഇസ്രയേൽ മന്ത്രി പ്രസ്താവനയിൽ പറയുന്നു. ഫ്രാൻസുമായി ഇസ്രയേൽ നല്ല ബന്ധമാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കും ഭാവിക്കും അത്യന്താപേക്ഷിതമായ കാര്യങ്ങളിൽ ഫ്രാൻസ് തങ്ങളുടെ നിലപാടിനെ മാനിക്കണമെന്ന് ഇസ്രയേൽ മന്ത്രി ആവശ്യപ്പെട്ടു. പലസ്തീനെ അംഗീകരിക്കാനുള്ള നീക്കം ഫ്രാൻസ് ഉപേക്ഷിക്കുകയാണെങ്കിൽ മാത്രമേ മാക്രോണിന്റെ സന്ദർശന അഭ്യർത്ഥന പരിഗണിക്കൂ എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യവസ്ഥ വെച്ചതായുള്ള റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. എന്നാൽ ഈ ആവശ്യം ഫ്രഞ്ച് പ്രസിഡന്റ് നിരസിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ കൂട്ടക്കൊലയോടെ ആരംഭിച്ച യുദ്ധം ഗാസയുടെ ഭൂരിഭാഗം നശിപ്പിക്കുകയും വലിയ മാനുഷിക പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ആക്രമണം അവസാനിപ്പിക്കാനായി ഇസ്രയേലിനുമേൽ സമ്മർദ്ദം വർദ്ധിച്ചു വരികയാണ്. ഈ മാസം നടക്കുന്ന ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി ഫ്രാൻസ് അംഗീകരിക്കുമെന്ന് മാക്രോൺ പ്രഖ്യാപിച്ചിരുന്നു. പല രാജ്യങ്ങളും ഫ്രാൻസിന്റെ തീരുമാനത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. തർക്കവിഷയങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന് ഇസ്രയേലും പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും തമ്മിലുള്ള കരാറുകൾക്ക് വിരുദ്ധമാണ് ഇത്തരം നീക്കങ്ങളെന്ന് അബു അലി എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ നെതന്യാഹു പറഞ്ഞിരുന്നു. എന്നാൽ അവർ ഞങ്ങൾക്ക് നേരെ ഏകപക്ഷീയമായ നടപടികൾ സ്വീകരിച്ചാൽ ഞങ്ങളും അതുപോലെ ഏകപക്ഷീയമായ നടപടികൾ സ്വീകരിക്കും. ഞങ്ങൾ എന്തു ചെയ്യുമെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം കാര്യങ്ങൾ യു എസ് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ഇസ്രയേൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നത് ട്രംപ് ഭരണകൂടം പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ അഭിപ്രായം പറയില്ല എന്നും U S state secretary Marco Rubio പ്രതികരിച്ചു. പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം എവിടെയെങ്കിലും ഒരു പത്രസമ്മേളനം നടത്തിയല്ല പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാകേണ്ടത്. ഇത് സമാനമായ പ്രതികരണ നടപടികളിലേക്ക് നയിക്കുമെന്നും വെടിനിർത്തൽ കൂടുതൽ ദുഷ്കരമാക്കുമെന്നും ഞങ്ങൾ അവരോട് പറഞ്ഞിരുന്നുവെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു. പലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാൻ തയ്യാറായി പല രാജ്യങ്ങളും ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. പലസ്തീനെ പരമാധികാര രാഷ്ട്രമായി അംഗീകാരം നൽകുമെന്ന് വ്യക്തമാക്കി ബെൽജിയവും രംഗത്ത് വന്നിട്ടുണ്ട്. യു എൻ അസംബ്ലിയിൽ പലസ്തീന് അംഗീകാരം നൽകുമെന്നാണ് ബെൽജിയം വിദേശകാര്യമന്ത്രി മാക്സിം പ്രവോട്ട് വിശദമാക്കിയത്. ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കുന്നതാണ് ഈ നടപടി. നേരത്തെ ഓസ്ട്രിയ, ബ്രിട്ടൻ, കാനഡ, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ സമാന നീക്കവുമായി എത്തിയിരുന്നു. ഗാസയിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി പുറത്തു വന്നതിന് പിന്നാലെയാണ് ബെൽജിയത്തിന്റെയും നീക്കം. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് ഇസ്രയേൽ ഗാസയിൽ നടത്തുന്നതെന്ന് ആഗോളതലത്തിൽ വിമർശനം രൂക്ഷമാകുന്നുണ്ട്. പലസ്തീനിൽ നടക്കുന്ന മാനുഷിക പ്രതിസന്ധി കണക്കിലെടുത്താണ് തീരുമാനം എന്നാണ് ബെൽജിയം പ്രതിരോധ മന്ത്രി സമൂഹമാധ്യമങ്ങളിൽ വിശദമാക്കിയത്. വംശഹത്യ, യുദ്ധക്കുറ്റങ്ങൾ, വംശീയ ഉന്മൂലനം അടക്കമുള്ള ആരോപണം വലിയ രീതിയിൽ ഉയർന്നതിന് പിന്നാലെ ഇസ്രയേൽ ആഗോളതലത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. സാധാരണക്കാരായ അറുപത്തി മൂവായിരം ആളുകളാണ് ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്ന വിമർശനം വരുന്നുണ്ട്. രണ്ട് ദശലക്ഷം ആളുകൾക്ക് ഇസ്രയേൽ ആക്രമണത്തിൽ കിടപ്പാടം നഷ്ടമായി. ശേഷിക്കുന്ന പലസ്തീൻ ജനതയെ കടുത്ത ക്ഷാമത്തിലേക്കും പട്ടിണി മരണങ്ങളിലേക്കും എത്തിക്കുന്ന രീതിയിൽ നിരവധി തടസ്സങ്ങളും മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിന് ഇസ്രയേൽ സൃഷ്ടിച്ചിരുന്നു എന്നാണ് ആരോപണം വരുന്നത്. ഗാസയിൽ മനുഷ്യൻ സൃഷ്ടിച്ച ക്ഷാമമാണ് നടക്കുന്നത് എന്നാണ് യു എൻ ആരോപിച്ചത്. ഹമാസ് പിടിയിലുള്ള ശേഷിക്കുന്ന ബന്ദികളെ വിട്ടയക്കുന്നതോടെ അംഗീകാരം നിലവിൽ വരുമെന്ന് മാക്സിം പ്രവോട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിന് നിലവിൽ പലസ്തീനിൽ ഒരു അവസരവുമില്ലെന്നും ബെൽജിയം വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഇതിനു പുറമെ ഇസ്രയേലിന് മേൽ ചെറിയ രീതിയിലുള്ള ഉപരോധം ഏർപ്പെടുത്തുമെന്നും മാക്സിം പ്രവോട്ട് പറഞ്ഞു. ഇസ്രയേലിൽ നിന്നുള്ള ഇറക്കുമതിക്കായിരിക്കും ചെറിയ രീതിയിലെ ഉപരോധം ആരംഭഘട്ടത്തിലുണ്ടാകുക. തുടക്കത്തിൽ ഗാസ ആക്രമിക്കുന്നതിന് ഇസ്രയേലിന് എല്ലാ പിന്തുണയും കൊടുത്ത അമേരിക്ക ഇപ്പോൾ ഉൾവലിയുകയാണ്. ട്രംപ് പ്ലേറ്റ് മാറ്റിയിട്ടുണ്ട്. ഇത് നെതന്യാഹുവിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നുണ്ട്. ഗാസയിലെ യുദ്ധം ഇസ്രയേലിനെ ദോഷകരമായി ബാധിക്കുകയാണെന്ന് U S president Donald Trump പറഞ്ഞത്. യുദ്ധത്തിൽ ഇസ്രയേൽ വിജയിച്ചേക്കാമെങ്കിലും അവർക്ക് ലോകത്തിന്റെ പിന്തുണ നേടാനാകില്ല എന്നാണ് ട്രംപ് ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സംഘർഷത്തിന് പെട്ടെന്ന് പരിഹാരം കാണണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. The daily കോളറിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ട്രംപിന്റെ ഈ പ്രഖ്യാപനം. ഗാസയുമായുള്ള യുദ്ധം ഇസ്രയേലിന് അവസാനിപ്പിക്കേണ്ടി വരും. ഗാസയിലെ യുദ്ധം ജൂതരാഷ്ട്രത്തിന് ദോഷം ചെയ്യും എന്നതിൽ സംശയമില്ല. ഇസ്രയേൽ യുദ്ധത്തിൽ വിജയിക്കുന്നുണ്ടാവാം, പക്ഷേ പൊതുവികാരത്തിന് മുന്നിൽ അവർ വിജയിക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത് ഇസ്രയേലിനെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്നും ട്രംപ് അഭിമുഖത്തിൽ പറഞ്ഞു. ഈ വിഷയത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ട്രംപ് നൽകിയ മുന്നറിയിപ്പുകളുടെ ആവർത്തനമാണ് ഈ അഭിപ്രായങ്ങൾ. ജനുവരിയിൽ അധികാരത്തിലേറിയ ശേഷം ട്രംപ് ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും സമീപ ആഴ്ചകളിൽ യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കാനായി ഇസ്രയേലിനോടുള്ള തന്റെ ആഹ്വാനം ട്രംപ് ആവർത്തിച്ചിരുന്നു. അവർക്ക് ആ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും, അത് ഇസ്രയേലിനെ ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്ന് ട്രംപ് ആവർത്തിച്ച് വ്യക്തമാക്കി.
അതേസമയം ബന്ദികളെ മോചിപ്പിക്കുന്നതിന് മുൻപ് ഹമാസിനെ നശിപ്പിക്കണമെന്ന് വാദിച്ച് ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതിക്ക് ട്രംപ് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ സൈനിക നീക്കത്തിന് നാലോ അഞ്ചോ മാസമെടുക്കും എന്നാണ് ഇസ്രയേലിന്റെ സൈനിക വിലയിരുത്തൽ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മധ്യ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് തുടർന്നും ആക്രമണം പരിഗണിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ഉൾപ്പെടെ അമേരിക്കയിൽ ഇസ്രയേലിനുള്ള പിന്തുണ കുറയുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് എനിക്കതിനെക്കുറിച്ച് അറിയാമെന്ന് ട്രംപ് സമ്മതിക്കുന്നുണ്ട്. അതേസമയം ഇസ്രയേലിൽ നിന്ന് തനിക്ക് നല്ല പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കയിൽ ഇസ്രയേലിന്റെ സ്വാധീനം കുറഞ്ഞു വരികയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഒരു കാലമുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയക്കാരനാകണമെങ്കിൽ ഇസ്രയേലിനെ കുറിച്ച് മോശമായി സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ലോബിയായിരുന്നു ഇസ്രയേൽ. അവർക്ക് യു എസ് കോൺഗ്രസിൽ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു.